പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന എലപ്പുള്ളി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ആവേശോജ്വല തുടക്കം. ഫെസ്റ്റിന്റെ ഭാഗമായി ആരംഭിച്ച പ്രദർശന stall A Prabhakaran M L A ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വന്ന് കലാപരിപാടികൾ ആസ്വദിച്ച് പോക്ക് മാത്രമല്ല, ആവശ്യമുള്ള സാധനങ്ങളും കുടുംബത്തിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങളും വാങ്ങിയിട്ട് പോകാനുള്ള സൗകര്യം ഇതിലൊരുക്കിയിട്ടുണ്ട് എന്നതാണ് ഇതിന്റെ പ്രത്യേകത. തീർച്ചയായും ഒരു പുതിയ അനുഭൂതി ഉളവാക്കുന്ന ഈ പുതിയ ഒരു ഏഹ്, ഒരു അനുഭവം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ തുടങ്ങാൻ പോകുന്നത്.
ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ഗായകൻ നരേഷ് അയ്യർ നിർവഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ എസ് സുഭാഷ് ചന്ദ്രബോസ് അധ്യക്ഷനായി. ഗായകരായ വൈക്കം വിജയലക്ഷ്മി, പ്രകാശ് ഉള്ളിയേരി, നിതിൻ കണിച്ചേരി, ആർ മിഥുൻ എന്നിവർ സംസാരിച്ചു. എലപ്പുള്ളിയിലെ ജനങ്ങൾക്ക് പുതിയ വിരുന്നൊരുക്കുന്ന ഫെസ്റ്റിൽ ദിവസേന കലാസാംസ്കാരിക പരിപാടികളും കായിക മത്സരങ്ങളും വിവിധയിടങ്ങളിലായി നടക്കും. എലപ്പുള്ളി പാറയിലൊരുക്കിയ വേദിയിൽ എക്സിബിഷനോടൊപ്പം പ്രണവം ശശിയുടെ നാടൻപാട്ട്, ഇരുപത്തിനാലിന് കേരള കലാമണ്ഡലം അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യ, ഇരുപത്തിയഞ്ചിന് ബി ജി എം ബാംബു ബാൻഡിന്റെ ബാംബു മ്യൂസിക് ഇവന്റ്, ഇരുപത്തിയാറിന് കെ പി എസ് സിയുടെ നാടകം നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, ഇരുപത്തിയേഴിന് മണ്ണൂർ ചന്ദ്രന്റെ നേതൃത്വത്തിൽ പൊറാട്ട് നാടകം, ഇരുപത്തിയെട്ടിന് എലപ്പുള്ളിയിലെ കലാപ്രതിഭകളുടെ മെഗാ ഇവന്റ്, ഇരുപത്തിയൊൻപതിന് പാലാ സൂപ്പർ ബീറ്റ്സിന്റെ ഗാനമേള, മുപ്പതിന് കണ്ണൂർ ഷെരീഫും സംഘവും അവതരിപ്പിക്കുന്ന മാ- മാപ്പിളപ്പാട്ട്, സിനിമാ നടൻ ജയരാജ് വാര്യരുടെ കാരിക്കേച്ചറും നടക്കും. സമാപന ദിനമായ മെയ് ഒന്നിന് വേടൻ അവതരിപ്പിക്കുന്ന മെഗാ ഇവന്റും പ്രസീത ചാലക്കുടിയുടെ ആട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും അരങ്ങേറും. കൂടാതെ ഏപ്രിൽ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ദിവസങ്ങളിൽ എലപ്പുള്ളി കുന്നുകാട് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ ശ്രീനാരായണ പബ്ലിക് സ്കൂളിൽ ഒരു ലക്ഷം സമ്മാനത്തുകയുള്ള ഫ്ലഡ് ലൈറ്റ് ക്രിക്കറ്റ് ടൂർണമെന്റ്, ഇരുപത്തിയേഴിന് കബഡി, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ ഫ്ലഡ് ലൈറ്റ് വോളിബോൾ ടൂർണമെന്റ് എന്നിവയും നടക്കും. കലാപരിപാടികൾ നടക്കുന്ന പ്രധാന വേദിക്ക് സമീപത്തൊരുക്കിയ പ്രദർശനശാലയിൽ നാൽപ്പത്തിയഞ്ച് സ്റ്റോളുകളും കവാടത്തിൽ ചിത്രപ്രദർശനങ്ങളും ഫുഡ് കോർട്ടുകളും ഒരുക്കിയിട്ടുണ്ട്. മെയ് ഒന്നിലെ വേടന്റെ മെഗാ ഇവന്റിന്റെ പ്രവേശനം പാസ് ഉപയോഗിച്ചായിരിക്കും. U T V news, Palakkad.